നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര കോടതി സമുച്ചയത്തിൽ മീഡിയേഷൻ സബ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി ബി എസ് ബിന്ദുകുമാരി ഉദ്ഘാടനം ചെയ്തു.
നിലവിലുള്ള തീർപ്പാക്കാത്ത കേസുകൾ മധ്യസ്ഥതയിലൂടെ പരിഹരിക്കുന്നതിനായി പേരാമ്പ്ര മുൻസിഫ് കോടതി കോംപ്ലക്സിൽ മീഡിയേഷൻ സബ് സെന്റർ ആരംഭിച്ചു. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി ബി എസ് ബിന്ദുകുമാരി ഉദ്ഘാടനം ചെയ്തു.
മീഡിയേഷൻ സെന്ററിന്റെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. അന്ന് തന്നെ ഞാൻ ഇവിടെ വന്ന് നോക്കി. പരിമിതികൾ ഒരുപാട് ഉണ്ടെങ്കിലും ഒരു മീഡിയേഷൻ സെന്ററിനെ പറ്റി നമുക്ക് ആലോചിക്കാമെന്ന് പറയുകയും തൊട്ടടുത്ത ദിവസം തന്നെ ഞാനൊരു റെപ്രസെൻറ്റേഷൻ അയക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്തുനിന്നൊരു റഫ് പ്ലാൻ എനിക്ക് തരണം, റഫ് പ്ലാൻ കൂടെ ഉണ്ടെങ്കിലേ പെട്ടെന്ന് സാങ്ഷൻ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടുന്ന് പ്ലാൻ വരാൻ കുറച്ച് ഡിലേ ആയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് ഈ മീഡിയേഷൻ സെന്റർ ഇത്രയും പെട്ടെന്ന് കിട്ടിയതിന്റെ പുറകിലുള്ളത് ഈ നാഷൻ വൈഡ് മീഡിയേഷൻ തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് കേസുകൾ തീർക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നേഷൻ വൈഡ് മീഡിയേഷൻ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ വളരെ നല്ല രീതിക്ക് തന്നെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മീഡിയേഷനിലെ കേസ് വന്നു കഴിഞ്ഞാൽ രണ്ട് പാർട്ടീസും കൈകോർത്ത് പിടിച്ച് ജയിച്ചു പോവുകയാണ്. അവിടെ വിട്ടുവീഴ്ചകളാണ് ആവശ്യം രണ്ടുപേരും. അതുകൊണ്ട് രണ്ടും ഞാൻ കണ്ടില്ല കക്ഷികളെ, ഇതിനകത്തുണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അവരോടുള്ള എന്റെ ഒരു റിക്വസ്റ്റാണ്, കേസ് മീഡിയേറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക. ഇന്ന് ആ കേസ് ഇവിടെ സെറ്റിൽമെന്റായി അവാർഡ് പാസ്സാക്കി സന്തോഷത്തോടെ രണ്ടുപേരും കൈകൊടുത്ത് പിരിഞ്ഞു പോവുക. അതിന് മീഡിയേറ്ററുടെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്നതെല്ലാം ചെയ്യുക, പാർട്ടീസിന്റെ കൺസേൺഡ് അഡ്വക്കേറ്റ്സിന് ചെയ്യാനുള്ളതെല്ലാം ചെയ്യുക. അങ്ങനെ എങ്കിൽ മാത്രമേ നമ്മുടെ ഇന്നത്തെ മീഡിയേഷൻ സെന്ററിന്റെ ഇനാഗുറേഷൻ ഇതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ വരികയുള്ളൂ എന്ന് ഞാൻ കരുതുന്നു.
പേരാമ്പ്ര bar association president advocate M Rajesh Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ legal services authority secretary V S Vaishakh മുഖ്യപ്രഭാഷണം നടത്തി. പേരാമ്പ്ര judicial first class magistrate Bini Muttikkal Jose, Payyoli Munsif magistrate Vignesh R, Perambra judicial first class magistrate assistant public prosecutor Javad P C, Perambra judicial first class magistrate assistant public prosecutor Anila K N, Perambra police deputy superintendent N Sunilkumar, Kerala state advocate clerks association സംസ്ഥാന പ്രസിഡന്റ് വി രവീന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Perambra bar association secretary K Anilkumar സ്വാഗതവും ട്രഷറർ അഡ്വക്കേറ്റ് വി രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, media vision, Perambra.